Hi students, S S L C ഇംഗ്ലീഷിൻ്റെ second part സ്കൂളുകളിൽ എത്തിയിട്ടുണ്ടാകും. നിങ്ങൾ ചിലർക്ക് കിട്ടിയിട്ടുണ്ടാകും, ചിലർക്ക് ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ആ ബുക്കിലെ കണ്ടൻസ് ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു പോവാം. നമുക്ക് സെക്കൻഡ് പാർട്ടിലെ രണ്ട് യൂണിറ്റുകളാണുള്ളത്. ഫ്ലൈറ്റ്സ് ഓഫ് ഫാൻസി എന്ന് പറയുന്ന യൂണിറ്റ് ഫോറും റേ ഓഫ് ഹോപ്പ് എന്ന് പറയുന്ന യൂണിറ്റ് ഫൈവും. ഈ രണ്ട് യൂണിറ്റിലും short story, poem, one act play, ഇതാണ് ആ യൂണിറ്റുകളുടെ കണ്ടന്റായിട്ട് വരുന്നത്. യൂണിറ്റ് വണ്ണുമായിട്ട് നമ്മൾ ഫസ്റ്റ് പാർട്ടുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ടിലെ കണ്ടന്റ് വൈസ് അതിലെ കണ്ടന്റ് കുറച്ചുകൂടെ കുറവാണ്. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പാർട്ട് എടുത്ത അത്ര ടൈം നമുക്ക് സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് വേണ്ടി വരില്ല. അത് മാത്രമല്ല, ഇതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ചില കൃതികൾ കൂടി ഉൾപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ഈ സെക്കൻഡ് പാർട്ട്. യൂണിറ്റ് ഫോറിൽ വരുന്ന the never never nest എന്ന് പറയുന്ന വൺ ആക്ട് പ്ലേ, അതുപോലെ യൂണിറ്റ് ഫൈവിൽ വരുന്ന വങ്ക എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറി, ഇതൊക്കെ വളരെ കാലങ്ങളായിട്ട് സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഫസ്റ്റ് പാർട്ട് അവസാനിച്ച് നമുക്ക് അധികം താമസിയാതെ തന്നെ സെക്കൻഡ് പാർട്ടിലേക്ക് കടക്കാൻ സാധിക്കും.